സന്തോഷത്തിന്റെ ഒരു വാതിലടയുമ്പോൾ മറ്റൊന്ന് തുറക്കും. എന്നാൽ പലപ്പോഴും നമ്മൾ അടഞ്ഞ വാതിലിലേക്ക് തന്നെ കുറേ നേരം നോക്കി നിൽക്കും. നമുക്കായി തുറന്നിരിക്കുന്ന വാതിൽ കാണാൻ കഴിയുകയുമില്ല. അകക്കണ്ണുകൾ കൊണ്ട് ലോകത്തെ കണ്ടറിഞ്ഞ് ജീവിതത്തിലെ ഓരോ വെല്ലുവിളികളെയും പോരാടി തോൽപ്പിച്ച ഹെലൻ കെല്ലറുടെ വരികളാണ്. നിങ്ങളുടെ സാധ്യതകളുടെ വാതിൽ ഒന്നടയുമ്പോൾ നിങ്ങൾക്ക് പല വാതിലുകൾ തുറക്കും. പക്ഷേ പലപ്പോഴും നിങ്ങൾ അടഞ്ഞുകിടക്കുന്ന വാതിലിലേക്ക് മാത്രം നോക്കിക്കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തിരിച്ചടികളുണ്ടാവും. എന്നാൽ അതിനുമപ്പുറം നല്ലതെന്തൊക്കെയോ നമ്മളെ കാത്തിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി അതിലേക്ക് നീങ്ങണം. പുതിയ അവസരങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് സാരം. ശുഭാപ്തി വിശ്വാസം എന്നും നിലനിർത്തണം. നഷ്ടപ്പെട്ട അവസരങ്ങൾ, പരാജയങ്ങൾ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ എന്നിവ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാവും. എന്നാൽ പ്രതീക്ഷകൾ കൈവിടരുത്. പുതിയ സാധ്യത തേടിപ്പിടിക്കുക. പ്രതികൂല സാഹചര്യങ്ങൾ നേരിട്ടതിന് ശേഷം ലഭിക്കുന്ന അവസരങ്ങൾ എന്നും പുതുപ്രതീക്ഷയാണ്. മനസ്സിന് ഒരു കുളിരാണ്. കഴിഞ്ഞ കാലത്തെപ്പറ്റി ചിന്തിക്കുന്നത് ഒഴിവാക്കി ഇന്ന് എന്താണ്, ഇല്ലെങ്കിൽ ഭാവിയിൽ എന്ത് ചെയ്യാം എന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നമ്മുടെ കാഴ്ചപ്പാട് മാറ്റുന്നതിലൂടെ മുന്നിൽ തുറന്നു കിടക്കുന്ന വിശാലമായ വാതിലുകൾ നമുക്ക് കാണാൻ കഴിയും. ആ വാതിലിലൂടെ കടക്കാൻ നമുക്ക് കഴിയണം.